ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് UDFന് 5% വോട്ടുകളുടെ കുറവും ഒരു സീറ്റും നഷ്ടമായപ്പോൾ LDFനുണ്ടായത് 1 ശതമാനത്തിന്റെ വോട്ടിന്റെ കുറവും മാത്രമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പരാജയം സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും തിരുത്തലും പാർട്ടി നടത്തുമെന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്ഥാനത്ത് LDFന് മൊത്തത്തിൽ പരാജയമാണുണ്ടായത്. കഴിഞ്ഞ തവണയും ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. തോൽവി സംബന്ധിച്ച് എല്ലാ പരിശോധനയും നടത്തും. മുന്നണിക്ക് അടിസ്ഥാന വോട്ടുകളൊന്നും നഷ്ടമായിട്ടില്ല. 1% വോട്ടുകളാണ് നഷ്ടമായത്. എന്നാൽ UDFന് 5% വോട്ടുകൾ നഷ്ടമായി. 2019-ൽ 47% വോട്ടാണ് UDFന് ലഭിച്ചത്. അത് 42ആയി കുറഞ്ഞു. 36% വോട്ടാണ് LDFന് കഴിഞ്ഞ തവണ ലഭിച്ചത്. അതിൽ 1% മാത്രമാണ് കുറഞ്ഞത്. മാധ്യമങ്ങൾ UDFന്റെ ഘടകമായി പ്രവർത്തിച്ചിട്ടും 1% വോട്ടാണ് LDFന് നഷ്ടമായത്. ആറ്റിങ്ങലിൽ 617 വോട്ടിനാണ് ജോയ് പരാജയപ്പെട്ടത്. അത് ജയിച്ച തോൽവിയാണെന്നും അതിനെ തോൽവിയിൽ പെടുത്തേണ്ടതില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. തൃശൂർ BJPക്ക് ലഭിക്കുവാൻ കാരണം കോൺഗ്രസിന്റെ വോട്ടുകളാണ്. 86,000 വോട്ടുകളാണ് തൃശൂരിൽ കോൺഗ്രസിന്റെ കുറഞ്ഞത്. സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം 74,000 വോട്ടാണ്. തൃശൂരിൽ LDFന് 6,000 വോട്ടുകൾ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. നേമത്ത് മുൻപുണ്ടായതുപോലെ UDF ആണ് BJPയെ വിജയിപ്പിച്ചത്. തിരഞ്ഞെടുപ്പിൽ വിജയവും പരാജയവും സ്വാഭാവികമാണെന്നും CPMന് യാതൊരു പ്രതിസന്ധിയുമില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു.